നമസ്കാരം. മാതൃഭൂമി ദിനപത്രം എപ്പോഴും ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പത്രമായിട്ടാണ് പൊതുവെ പറയപ്പെടാറ്. എന്നാൽ കുറച്ച് വർഷങ്ങളായി ഹിന്ദുക്കളെ ഒട്ടാകെ അപമാനിക്കുന്ന ഒരു സമീപനമാണ് മാതൃഭൂമി എടുത്തിട്ടുള്ളത്. എസ് ഹരീഷ് എഴുതിയ മീശ എന്ന നോവലാണ് വലിയ രീതിയിൽ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ട് കാര്യങ്ങൾ എത്തിച്ചത്. ഹിന്ദുക്കളെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലും അതുപോലെ രാവിലെ കുളിച്ച് അമ്പലങ്ങളിൽ പോകുന്ന സ്ത്രീകളെയൊക്കെയായിരുന്നു ഹരീഷ് മീശ എന്ന നോവലിലൂടെ അപമാനിച്ചത്. അതിൻ്റെ ഒരു കോപ്പി മാതൃഭൂമി ആഴ്ച പതിപ്പിലും വന്നിരുന്നു. അതോടെയാണ് NSSന്റെ ഭാഗത്ത് നിന്നും ഹിന്ദുക്കളുടെ ഭാഗത്ത് നിന്നുമൊക്കെ പ്രതിഷേധങ്ങൾ അലയടിച്ചത്. കൂടാതെ പത്രം വരുത്തുന്നത് കൂട്ടത്തോടെ നിർത്തുകയും മാതൃഭൂമി പത്രം നടുറോഡിലെടുത്തിട്ട് കത്തിക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായി. അതോടെ മാതൃഭൂമിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുകയും അവസാനം അവർ മാപ്പൊക്കെ പറഞ്ഞാണ് തല ഊരിയത്. എന്നാൽ ഇവിടെ ഇപ്പോൾ വീണ്ടും മാതൃഭൂമി പത്രത്തിന്റെ ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അതായത് മാതൃഭൂമി എപ്പോഴും മീശയുടെ ഹാങ് ഓവറിലാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ ഉയർത്തുന്ന ഒരു ചർച്ച. ഹരീഷ് എന്ന ആളുടെ പേരാണ് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട sabarimala കീഴ്ശാന്തിയുടെ പേരായി മാതൃഭൂമി നൽകിയത്. ഈ വാർത്തയുടെ ക്ലിപ്പിംഗ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എസ് ഹരീഷ് പോറ്റിയെ sabarimala കീഴ്ശാന്തിയായി തിരഞ്ഞെടുത്തുവെന്നാണ് മാതൃഭൂമി വാർത്ത പ്രസിദ്ധീകരിച്ചത്. യഥാർത്ഥത്തിൽ എസ് ഹരീഷ് അല്ല, കെ ഹരീഷ് പോറ്റിയെയാണ് sabarimala കീഴ്ശാന്തിയായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഹരീഷിന്റെ പേരിൽ നൽകിയിരിക്കുന്ന ഇൻഷൽ എസ് എന്നാണ്. അതാണ് വിവാദമുണ്ടായത്. ഇത് മീശ നോവൽ എഴുതിയ നോവലിസ്റ്റിനോടുള്ള മാതൃഭൂമിയുടെ ഇഷ്ടമാണ് കാണിക്കുന്നതെന്നാണ് നവമാധ്യമങ്ങളിലടക്കം ഉയരുന്ന വിമർശനവും പ്രതിഷേധവും. എന്തുകൊണ്ട് ഹരീഷിന്റെ മീശ വലിയ വിവാദമായി എന്ന് ചോദിച്ചാൽ, ഹിന്ദു സ്ത്രീകളുടെ ക്ഷേത്ര ദർശനത്തെയും ക്ഷേത്രത്തെയും അങ്ങേയറ്റം നിലവാരമില്ലാത്ത രീതിയിലാണ് അപമാനിച്ചിരിക്കുന്നത്. ഹിന്ദു സ്ത്രീകൾ ലൈംഗികതയ്ക്ക് വേണ്ടിയാണ് കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് അമ്പലത്തിൽ പോകുന്നത് എന്നതുൾപ്പെടെ ഒട്ടേറെ ഹിന്ദു വിരുദ്ധ പ്രസ്താവനകൾ കഥാപാത്രങ്ങളെ കൊണ്ട് പരാമർശിക്കുന്നുണ്ട്. അതോടെ വലിയ രീതിയിൽ പ്രതിഷേധത്തിന്റെ ഒരു ജ്വാലയായി മാറുന്നതും ഒരു പ്രതിഷേധത്തിന്റെ ഒരു അഗ്നിയായി മാറുന്നതാണ് നമ്മൾ പിന്നെ കണ്ടത്. BJPയും ഹിന്ദു മഹാസഭയും ഹിന്ദു ഐക്യവേദിയും ഉൾപ്പെടെ അവരുടെ ഭാഗത്ത് നിന്നും പ്രതിഷേധം ഉയർന്നതോടെ ഒടുവിൽ ഹരീഷ് നോവൽ പിൻവലിച്ചു. എങ്കിലും അത് പുസ്തകമായി DC books പുറത്തിറക്കി. News desk Tatwamayi TV.